നാടും നിലനിൽപ്പും കവർന്ന വെള്ളക്കാരെ തുരത്താൻ ഉയിരുമുടലും മറന്നൊരു ജനത ചോരച്ചാലൊഴുക്കിയ കാലം. തമിഴ്നാട്ടിലെ ശിവഗംഗ കോട്ട നടുങ്ങുമാറ് ഒരു പോർവിളി മുഴങ്ങി. വീരവേൽ വെട്രിവേൽ എന്ന് ആക്രോശിച്ചുകൊണ്ട് ഒരു അഗ്നിഗോളം ബ്രിട്ടീഷുകാരുടെ ആയുധപ്പുരയ്ക്ക് നേരെ കുതിച്ചു പാഞ്ഞു. തീതുപ്പിയും പീരങ്കിയും ഉൾപ്പെടെ വെടിക്കോപ്പുകൾ നിറഞ്ഞ ആയുധശാല നിമിഷനേരം കൊണ്ട് വെന്തു വെണ്ണീറായി. ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ ആദ്യ ചാവേറാക്രമണമായാണ് അത് കണക്കാക്കുന്നത്. സ്വയം ചാവ് നൽകി ആയുധങ്ങൾക്കൊപ്പം കത്തിയെരിഞ്ഞത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വാഴ്ത്തപ്പെടാതെ പോയ അനേകരിൽ ഒരാളും. വീരത്തുക്ക് പുകൾപെട്ര തമിഴ് മക്കളിൻ വീരമങ്കൈ, വീരത്തായി വേലുനച്ചിയാരിൻ തലമൈ തലപതി Kuyili. കഴിഞ്ഞ വർഷം സ്വാതന്ത്ര്യദിനത്തിൽ ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ വാഴ്ത്തപ്പെടാതെ പോയ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പട്ടികയിലും കുയിലിയുടെ പേരുണ്ടായിരുന്നു. നിലനിന്നിരുന്ന എല്ലാ ദുഷിച്ച സാമൂഹിക ക്രമങ്ങളുടെയും ഗതിമാറ്റിയത് ഓരോ കാലവും നിഷേധികളെന്നും കലഹപ്രിയരെന്നും മുൻവിധിയോടെ കണ്ട മനുഷ്യരാണ്. കാലത്തിനും ചരിത്രത്തിനും മുന്നേ വഴിവിളക്കായി നടന്ന കലഹപ്രിയരെക്കുറിച്ചുള്ള the rebels തുടങ്ങുന്നത് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിൽ ജന്മനാടിനു വേണ്ടി ആത്മാഹൂതി ചെയ്ത കുയിലിയുടെ കഥ പറഞ്ഞുകൊണ്ടാണ്. തമിഴ്നാട്ടിൽ മധുരയ്ക്കടുത്തുള്ള ശിവഗംഗയിലെ രാജ്ഞി വേലു നച്ചിയാരാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ആദ്യ രാജ്ഞി. വേലു നച്ചിയാരുടെ സൈനിക വിഭാഗങ്ങളിലൊന്നായ ഉദയാൽപടയുടെ സർവ്വസൈന്യാധിപയായിരുന്നു Kuyili. കുയിലിയുടെ കഥ പറയും മുമ്പ് ഇന്ത്യയുടെ ജോൺ ഓഫ് ആർക്ക് എന്നറിയപ്പെട്ടിരുന്ന വേലു നച്ചിയാരുടെ ചരിത്രവും അറിയേണ്ടതുണ്ട്. രാമനാഥപുരം രാജാവ് ചെല്ലമുത്തു സേതുപതിയുടെയും റാണി സാഗന്തിയുടെയും മകളാണ് Velu Nachiyar. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് ജനുവരി മൂന്നിനാണ് Velu Nachiyar ജനിച്ചതായി കരുതപ്പെടുന്നത്. സേതുപതിയുടെ ഏക സന്തതിയായതിനാൽ വേലുനാച്ചിയാരെ രാജാവ് രാമനാഥപുരത്തിന്റെ അനന്തരാവകാശിയായി പ്രഖ്യാപിച്ചു. ചെറുപ്പത്തിൽ തന്നെ യുദ്ധമുറകളും ആയുധ പരിശീലനവും സിലമ്പാട്ടവും കുതിരസവാരിയും അമ്പെയ്ത്തും ഉൾപ്പെടെ എല്ലാ ആയോധനകലകളും സ്വായത്തമാക്കിയ വേലു ഇംഗ്ലീഷ്, ഫ്രഞ്ച്, ഉറുദു ഭാഷകളിലും പ്രാവീണ്യം നേടിയിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിൽ തന്റെ പതിനാറാം വയസ്സിൽ ശിവഗംഗയിലെ രാജാവായിരുന്ന മുത്തുവടുകനാഥ ഉദയദേവരെ Velu Nachiyar വിവാഹം ചെയ്തു. ഇരുവർക്കും വെള്ളച്ചി നാച്ചിയാർ എന്ന മകളും പിറന്നു. അങ്ങനെയിരിക്കെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ കേണൽ ജോസഫ് സ്മിത്തിന്റെയും ക്യാപ്റ്റൻ ബോൺജോവിന്റെയും നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യം ശിവഗംഗ ആക്രമിച്ചു. ഇവർക്ക് സഹായം നൽകിയത് അന്നത്തെ ആർക്കോട്ട് നവാബായിരുന്ന സദാത്തുള്ള ഖാനായിരുന്നു. മുത്തുവടുകനാഥ ഉദയദേവരും സഹോദരങ്ങളായ മരുതുപാണ്ഡ്യർ എന്നറിയപ്പെടുന്ന പെരിയ മരുതും ചിന്നമരുതും രാജ്യം പിടിച്ചെടുക്കാനുള്ള ശ്രമത്തെ ആവുന്നത്ര പ്രതിരോധിക്കാൻ ശ്രമിച്ചു. പക്ഷെ വിജയിച്ചില്ല.
കാളയാർ കോവിൽ യുദ്ധമെന്നറിയപ്പെടുന്ന ആ പോരാട്ടത്തിൽ മുത്തുവടുകനാഥന് ജീവൻ നഷ്ടമായി. പിന്നാലെ മകൾ വെള്ളച്ചിക്കും മന്ത്രി താണ്ഡവരായ പിള്ളയ്ക്കും മരുതുപാണ്ഡ്യർക്കുമൊപ്പം Velu Nachiyar ഡിണ്ടിഗലിലെ വിരുപാക്ഷിയിലേക്ക് രക്ഷപ്പെട്ടു. വിരുപാക്ഷിയിൽ വേലുനാച്ചിയാർക്കും സംഘത്തിനും സംരക്ഷണം നൽകിയത് അന്നത്തെ മൈസൂർ സുൽത്താനായിരുന്ന ഹൈദരലിയായിരുന്നു. Velu Nachiyar ഹൈദരലിക്കൊപ്പം ചേർന്നത് ആർക്കോട്ട് നവാബിനെ ചൊടിപ്പിച്ചു. നവാബിന് നികുതി അടയ്ക്കുമെങ്കിൽ റാണിക്കും സംഘത്തിനും തിരികെ ശിവഗംഗയിലേക്ക് വരാമെന്ന് ഒരു ഔദാര്യം നവാബ് വേലുനച്ചിയാർക്ക് മുന്നിൽ വെച്ചു. റാണിയും സംഘവും അത് സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ അതൊരു ഭീരുവിന്റെ ദയനീയതയുടെ പുറത്തുണ്ടായ സമ്മതമൂളലായിരുന്നില്ല, മറിച്ച് കൃത്യമായ ആസൂത്രണങ്ങളോടെയുള്ള ഒരു ധീരാംഗനയുടെ പദ്ധതിയായിരുന്നു. അങ്ങനെ ശിവഗംഗയിൽ തിരിച്ചെത്തിയ Velu Nachiyar ഭരണം ആരംഭിച്ചു. പെരിയമരുതിനെ പ്രധാനമന്ത്രിയായും ചിന്നമരുതിനെ സൈന്യാധിപനായും നിയമിച്ചു. അന്നു മുതൽ ശിവഗംഗയുടെ അധികാരം ബ്രിട്ടീഷുകാരിൽ നിന്ന് പിടിച്ചെടുക്കാനുള്ള പദ്ധതികൾക്ക് റാണി രൂപം നൽകി തുടങ്ങി. അതിശക്തമായ ഒരു സൈന്യത്തെ ഉണ്ടാക്കിയെടുക്കലായിരുന്നു റാണി ആദ്യം ചെയ്തത്. ചിന്നമരുതിന്റെ നേതൃത്വത്തിൽ ബൂമറാങ് പോലെയുള്ള ആയുധമായ വളരിയിൽ വിദഗ്ധരായ ഒരു സംഘത്തെ ഉണ്ടാക്കി. പെരിയമരുത് അതികായരായ ഒരു വാൾപ്പടയ്ക്കും നേതൃത്വം നൽകി. ഉദയാൾപ്പട എന്ന പേരിൽ കരുത്തരായ സ്ത്രീകൾ മാത്രമുള്ളൊരു സൈന്യം Velu Nachiyar രൂപീകരിച്ചിരുന്നു. വാൾപ്പയറ്റിലും സിലമ്പാട്ടത്തിലും അമ്പെയ്ത്തിലുമൊക്കെ പ്രാഗൽഭ്യം തെളിയിച്ച ആ പെൺ പോരാളികൾ വേലുനച്ചിയാരുടെ ആൺ സൈന്യത്തെക്കാൾ യുദ്ധത്തിൽ മികച്ചു നിന്നു. ശിവഗംഗയിൽ റാണി വേലുനച്ചിയാരുടെ കയ്യാളായി നിന്നത് കുയിലിയായിരുന്നു. ശിവഗംഗ നാട്ടുരാജ്യത്തിന്റെ ചാരൻ പെരിയമുതവന്റെ മകളായിരുന്നു Kuyili. ശിവഗംഗയ്ക്കടുത്ത് കുടവൻ ചാവടിയിലായിരുന്നു കുയിലിയുടെ ജനനം. ധൈര്യത്തിന് പേരുകേട്ടവളായിരുന്നു കുയിലിയുടെ അമ്മ രാക്കു. കൃഷി നശിപ്പിക്കാനെത്തിയ ഒരു കാട്ടുപോത്തിനോട് മല്ലിടവെയാണ് രാക്കുവിന് ജീവൻ നഷ്ടമാകുന്നത്. രാക്കുവിന്റെ മരണത്തിന് പിന്നാലെ പെരിയമുതുവൻ കുയിലിക്കൊപ്പം ശിവഗംഗയിലെത്തി. അമ്മയുടെ വീരകഥകൾ കേട്ട് വളർന്ന കുയിലിക്ക് വളർന്നു വലുതാകുമ്പോൾ താൻ അമ്മയെ വെല്ലുന്ന വീരാംഗനയാകണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെയിരിക്കെ പെരിയമുതവന് വേലു നച്ചിയാരുടെ കൊട്ടാരത്തിൽ ചാരനായി ജോലി ലഭിച്ചു. ബ്രിട്ടീഷുകാരുടെ നീക്കങ്ങൾ റാണിയെ അറിയിക്കുകയായിരുന്നു പെരിയമുതുവന്റെ ദൗത്യം. പെരിയമുതുവനൊപ്പം കൊട്ടാരത്തിലെത്തിയ Kuyili പതിയെ റാണിയുടെ വിശ്വസ്തയായി. ഊണിലും ഉറക്കത്തിലും റാണിയുടെ സംരക്ഷകയായി നിലകൊണ്ടു. ഒരിക്കൽ റാണിയെ സിലമ്പാട്ടം പഠിപ്പിക്കാനെത്തിയ ആൾ ബ്രിട്ടീഷുകാരുടെ ചാരനാണെന്ന് തിരിച്ചറിഞ്ഞ Kuyili സ്വന്തം ജീവൻ പണയപ്പെടുത്തി അയാളെ വധിച്ചു. അതോടെ വേലു നച്ചിയാരുടെ ഹൃദയത്തിൽ കുയിലിയുടെ സ്ഥാനം ഇരട്ടിച്ചു. അധികം വൈകാതെ തന്നെ കുയിലിയെ റാണി ഉദയാൽപ്പടയുടെ സർവ്വസൈന്യാധിപയായി നിയമിക്കുകയും ചെയ്തു. വർഷങ്ങൾ പിന്നെയും കടന്നുപോയി. വേലുനച്ചിയാരുടെ സൈനിക ബലവും വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. പ്രത്യാക്രമണത്തിന് സമയമായി എന്ന് മനസ്സിലാക്കിയ Velu Nachiyar യുദ്ധത്തിനുള്ള കോപ്പുകൂട്ടി. ശിവഗംഗ കോട്ട വളഞ്ഞ് രാജ്യം കൈക്കലാക്കിയ ബ്രിട്ടീഷുകാരെ ആക്രമിക്കാൻ റാണി തീരുമാനിച്ചു. ഹൈദർ അലി റാണിയുടെ നിർബന്ധത്തിന് വഴങ്ങി അയ്യായിരം പടയാളികളെ യുദ്ധത്തിന് വിട്ടുകൊടുത്തു. അയൽരാജ്യത്തെ രാജാക്കന്മാരും നാട്ടുപ്രമാണിമാരും റാണിയുടെ സഹായത്തിനെത്തി. ടിപ്പു സുൽത്താനും യുദ്ധസഹായങ്ങൾ വാഗ്ദാനം ചെയ്ത് റാണിക്കൊപ്പം നിന്നു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ ബ്രിട്ടീഷ് അധീനതയിലുള്ള ശിവഗംഗ കോട്ട ആക്രമിക്കാൻ റാണി പദ്ധതിയിട്ടു. വേലു നാച്ചിയാരുടെ സൈന്യം ബിദാച്ചി പാളയത്ത് നിന്ന് ശിവഗംഗയിലേക്ക് പുറപ്പെട്ടു.
ഉദയാൾപ്പടയെ നയിച്ചുകൊണ്ട് കുയിലിയും. തന്റെ ഭർത്താവ് ഉദയദേവരുടെ വധത്തിൽ മുഖ്യ പങ്ക് വഹിച്ച ബ്രിട്ടീഷ് ചാരനായിരുന്ന മല്ലരി രായനാണ് മധുര കൊച്ചടയിൽ വേലുനച്ചിയാരുടെ സൈന്യത്തെ ആദ്യം എതിർത്തത്. പോരാട്ടത്തിനൊടുവിൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ മല്ലാരി രായൻ കുത്തേറ്റ് മരിച്ചു. പിന്നാലെ ഉദയദേവരെ വധിച്ച ഇംഗ്ലീഷ് ജനറൽ ജോസഫ് സ്മിത്ത് വേലു നച്ചിയാരുടെ സൈന്യത്തെ കാളയാർ ക്ഷേത്രത്തിൽ നേരിട്ടു. അവിടെയും തമിഴ് സൈന്യം വിജയക്കൊടി ഉയർത്തി. ജോസഫ് സ്മിത്തിനെ റാണി വകവരുത്തി. പിന്നാലെ ശിവഗംഗ കോട്ട കീഴടക്കാനുള്ള ആസൂത്രണം ആരംഭിച്ചു. ശിവഗംഗ കോട്ട കീഴടക്കുക അത്ര എളുപ്പമല്ല. അസംഖ്യം ബ്രിട്ടീഷ് സൈനികരാണ് കോട്ടയ്ക്ക് കാവൽ. കൂടാതെ തോക്കും പീരങ്കിയും വെടിമരുന്നും ഉൾപ്പെടെയുള്ള ബ്രിട്ടീഷുകാരുടെ ആയുധപ്പര ശിവഗംഗ കോട്ടയിലെ രാജരാജേശ്വരി ക്ഷേത്രത്തിനുള്ളിലെ രഹസ്യറയിലുമായിരുന്നു. പൊതുജനങ്ങൾക്ക് കോട്ടയ്ക്കുള്ളിലും ക്ഷേത്രത്തിലും പ്രവേശനവും നിഷിദ്ധമായിരുന്നു. പക്ഷേ വർഷത്തിലൊരിക്കൽ വിജയദശമി നാളിൽ സ്ത്രീകൾക്ക് കോട്ടയ്ക്കുള്ളിൽ പ്രവേശിക്കാൻ അനുമതിയുണ്ട്. ആ അവസരം മുതലാക്കി കോട്ടയ്ക്കുള്ളിൽ കടക്കാൻ കുയിലിയും ഉദയാൽപടയിലെ മറ്റംഗങ്ങളും തീരുമാനിച്ചു. പൂജാ സാമഗ്രികളുമൊക്കെയായി മറ്റു സ്ത്രീകളെ പോലെ കുയിലിയും സംഘവും കോട്ടയ്ക്കുള്ളിൽ കടന്നു. എന്നാൽ വസ്ത്രത്തിനുള്ളിൽ അവരൊളിപ്പിച്ച ആയുധങ്ങൾ കാവൽക്കാരുടെ കണ്ണിലുടക്കിയില്ല. കോട്ടയ്ക്കുള്ളിൽ കടക്കേണ്ട താമസം ആയുധങ്ങൾ പുറത്തെടുത്ത് ഉദയാൽപട ബ്രിട്ടീഷുകാരെ ആക്രമിച്ചു. അപ്രതീക്ഷിത ആക്രമണത്തിൽ നിലതെറ്റിയ ബ്രിട്ടീഷ് സൈന്യം അന്താളിച്ചു നിന്നു. എന്നാൽ സമനില വീണ്ടെടുത്ത പടയാളികൾ തോക്കും പീരങ്കിയും ഉപയോഗിച്ച് പ്രത്യാക്രമണം തുടങ്ങി. അതോടെ തോക്കും പീരങ്കിയും വെടിമരുന്നും സൂക്ഷിക്കുന്ന ആയുധപ്പുര നശിപ്പിക്കാതെ ബ്രിട്ടീഷുകാരെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് Kuyili തിരിച്ചറിഞ്ഞു. രണ്ടാമതൊന്നും ആലോചിക്കാതെ പൂജയ്ക്കെത്തിച്ച നെയ്യും എണ്ണയും തന്റെ ദേഹത്തേക്കൊഴിക്കാൻ Kuyili സഹപോരാളികളോട് ആവശ്യപ്പെട്ടു. കോട്ടയ്ക്ക് പുറത്ത് കാത്തുനിന്ന വേലുനച്ചിയാരുടെ സൈന്യത്തിന് അകത്ത് കടക്കാൻ സമയമായെന്നറിയിക്കാൻ Kuyili പോർശംഖ് മുഴക്കി. പിന്നാലെ സ്വയം ദേഹത്ത് തീ കൊളുത്തി ആയുധപ്പുരയിലേക്ക് പാഞ്ഞുകയറി. ആയുധങ്ങൾക്കൊപ്പം കുയിലിയും കത്തിയെരിഞ്ഞു. അടയാളം കേട്ട വേലുനച്ചിയാരും സംഘവും കോട്ടയ്ക്കുള്ളിലേക്ക് ഇരച്ചു പാഞ്ഞു. ആയുധം നഷ്ടപ്പെട്ട ബ്രിട്ടീഷുകാരെ നിഷ്പ്രയാസം സൈന്യം കീഴടക്കി കോട്ട തിരിച്ചെടുത്തു. കുയിലിയെ തിരക്കിയ റാണിക്ക് മുന്നിൽ ഒരുപിടി ചാരം ഉദയാൽപ്പട നീട്ടി. ആർക്കു മുന്നിലും കുലുങ്ങാത്ത ഉദയാൽപ്പട അന്ന് ആദ്യമായി കണ്ണീർ പൊഴിച്ചു. ഉദയത്തേവരുടെ മരണത്തിന് മുന്നിലും കുലുങ്ങാതെ നിന്ന വേലുനച്ചിയാരുടെ കണ്ണിലും ഒരു തുള്ളി തിളങ്ങി. കുയിലിയുടെ ത്യാഗം പ്രതിഫലിച്ച ഒരു തുള്ളി കണ്ണീർ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ചരിത്രം അറിയപ്പെടാതെ പോയ ഒട്ടനവധി പേരുടേതുകൂടിയാണ്. അവരിലൊരാളാണ് കുയിലിയും. കുയിലിയെ പോലെ വാഴ്ത്തപ്പെടാതെ പോയവരുടെ ചരിത്രവും വെളിച്ചം കാണേണ്ടതുണ്ട്.